പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ നാളെ Vinayaka chathurthi അല്ലേ? അപ്പോൾ വിനായക ചതുർത്ഥിയുടെ തലേ ദിവസത്തെ ചെറിയ കുഞ്ഞു കാഴ്ചകളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് അമ്പലത്തിൽ വന്നത്. രാവിലെ ഒന്നും അല്ല കേട്ടോ വന്നത്, ഒരു പത്ത് പന്ത്രണ്ട് മണി ഒക്കെ കഴിഞ്ഞപ്പോഴാണ് വന്നത്. അപ്പം രാവിലെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. രണ്ട് ദിവസം ഇവിടെ മഴയൊക്കെ കുറഞ്ഞു, അതിനുശേഷം വെയിലൊക്കെ വന്നായിരുന്നു. അപ്പോൾ ദാ വീണ്ടും ഇന്ന് തൊട്ട് വീണ്ടും നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലേറ്റായാണ് വന്നത്. ലേറ്റായി വന്നാലും അമ്പലം അങ്ങനെ നട അടയ്ക്കുവോ അങ്ങനെയൊന്നുമില്ല. ഇതാ പിന്നെ ദാ ഇവിടെ ഗണപതിനെ ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. നാളത്തെ പരിപാടിക്ക് മുൻപായിട്ട് നമ്മുടെ ഗണപതിനെ ഇങ്ങനെ എല്ലാം ഒരുക്കി ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുക. ഗണപതിയുടെ കണ്ണ് തുറന്നിട്ടില്ലേ, കണ്ണ് മൂടി കെട്ടി വെച്ചിരിക്കുക. കണ്ണൊക്കെ നാളെ തുറന്ന് ഗണപതിനെ നല്ല ഭംഗിയിൽ ഒരുക്കി നാളെ നമുക്ക് ഗണപതിനെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പറ്റുവാണെങ്കിൽ ഞാൻ നാളെ നാളത്തെ വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചത് ഗണപതിനെ ഒരുക്കുന്നതിന് മുമ്പും ഗണപതിനെ ഒരുക്കിയതിന് ശേഷവും ഉള്ള വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അപ്പം നടക്കുവാണെങ്കിൽ ഞാൻ പറ്റുവാണെങ്കിൽ ഞാൻ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിച്ചു തരാവേ. പിന്നെ ഇതാ കണ്ടില്ലേ, നിറയെ പഴങ്ങളും പിന്നെ അപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ നിറയെ പൂക്കളുമൊക്കെ ആയിട്ട് നമ്മുടെ കാർവാറിലെ ഗണപതി അമ്പലത്തിൻ്റെ മുൻവശം മൊത്തം നിറഞ്ഞിരിക്കുവാണ് കേട്ടോ. ആ ഒരു വശത്തേക്ക് നമുക്ക് ഈ സമയത്ത് ചെല്ലാൻ പറ്റത്തില്ല കേട്ടോ, അതുപോലെ തിരക്കായിരിക്കുവേ. കൂട്ടത്തിൽ മഴയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ പറയുകയും വേണ്ടല്ലോ. എന്നാലും മഴയൊന്നും ആർക്കും ഒരു വിഷയമല്ല. മഴ നനഞ്ഞാണേലും ആൾക്കാർ ഇതുപോലെ സാധനം മേടിക്കാൻ നടക്കു നടക്കുവാണേ. ഇതാ കണ്ടില്ലേ, നിറയെ പഴങ്ങളാണ് കേട്ടോ. പഴവും പൂക്കളും. എനിക്ക് പഴങ്ങളെ കഴിഞ്ഞും കൂടുതലായിട്ട് എനിക്ക് അത്ഭുതം പൂക്കളായിരുന്നു കേട്ടോ. ഇതാ ഇത് പൂജയ്ക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇതുപോലെ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്ത, ഞാൻ കണ്ടിട്ടില്ലാത്ത കുറേ പൂജ സാധനങ്ങൾ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും അതെന്തൊക്കെയാന്ന്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുവാണേ പൂജാ സാധനങ്ങളൊക്കെ കേട്ടോ. പൂജയ്ക്കെടുക്കുന്ന കുറേ ചെടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ അമ്പതാണ് നമ്മുടെ കാർവാറിലെ ഗണപതി അമ്പലമേ. അപ്പം ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ളതും ഒക്കെയുള്ള കാഴ്ചകളാണ് കേട്ടോ നമ്മൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് അമ്പലമേ. അത്ര വലിയ അമ്പലമൊന്നുമല്ല, ഒരു ചെറിയ കുഞ്ഞമ്പലമാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഒരു സൈസ് പൂവ്. ഈ പൂവ് വാങ്ങിക്കാനാണ് കൂടുതൽ ആൾക്കാരിങ്ങനെ നിൽക്കുന്നത്. കാരണം ഈ പൂവിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. പക്ഷേ ആ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. നല്ല രസമാണ് ആ പൂവ്. ഇങ്ങനെ വാഴവള്ളിയിലാണ് അത് കോർത്തിരിക്കുന്നത്. അതാണ് ഞാൻ ആ പൂവിൽ കണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ദാ നിറയെ പൂക്കൾ. പൂക്കൾ കണ്ടിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കൊതിയായിട്ടൊരു രക്ഷയില്ലായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ ഈ സമയം പൂക്കൾക്കൊക്കെ ഭയങ്കര വിലയല്ലേ.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് പഴങ്ങൾ കണ്ടതിലും ഫ്രൂട്ട്സ് കണ്ടതിലും കൊതിയായിരുന്നു കേട്ടോ ഇവിടെ പൂക്കൾ കണ്ടപ്പോഴത്തേക്കിന്. ശരിക്കും പൂക്കൾ കാണാൻ വേണ്ടി തന്നെ നല്ല ഭംഗിയാണ്. തീരെ വിലക്കുറവാണ് കേട്ടോ ഈ സമയത്ത് നമ്മൾ പൂക്കൾ വാങ്ങിക്കുവാണെങ്കിൽ. കാരണം എല്ലാ വീട്ടിലും എല്ലാവരും പൂക്കൾ കൊണ്ടാണ് ഇവിടെ കൂടുതൽ എന്താണ് പൂജയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പൂക്കൾക്കൊക്കെ തീരെ വിലക്കുറവാണ് കേട്ടോ. നല്ല രസമല്ലേ, ഇതാ കണ്ടില്ലേ. പിന്നെ അവിടുന്ന് പൂക്കളൊക്കെ വീഡിയോ ഒക്കെ ഞാൻ കുറച്ച് നേരം എടുത്തതിന് ശേഷം അപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് കുറച്ച് പച്ചക്കറികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ സ്ഥലത്ത് തന്നെയല്ല, അങ്ങ് മാറി ഒരു ഒരു പ്രദേശം മൊത്തം ഇതുപോലെ പൂക്കളും പച്ചക്കറികളും കൊണ്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അധിക നേരം നിന്ന് വീഡിയോ എടുത്തില്ല, കാരണം നല്ല മഴയായിരുന്നേ. അപ്പോൾ ഈ മഴയുള്ളപ്പോഴത്തേക്കിന് വീഡിയോയും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ കുറച്ച് വീഡിയോ എടുത്തത്. അപ്പം ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ കാർവാറിലെ വിനായക ചതുർത്ഥിക്ക് മുൻപുള്ള ദിവസത്തെ ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.